സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പുതുക്കോട് പഞ്ചായത്ത്. ഇത് മൊത്തം വരുന്നത് 74 സെൻറ്റ് സ്ഥലമോളം ഇതിൽ വരുന്നുണ്ട്. മൊത്തം 50 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് കേട്ടോ. കണ്ടെയ്നർ ലോറി അടക്കം വരുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജ് ആണ് 50 മീറ്റർ വരുന്നത്. വെള്ളം വലിയൊരു ഓപ്പൺ കിണർ, ബോർവെല്ല്, അഗ്രികൾച്ചർ കണക്ഷൻ എല്ലാം ഉൾപ്പെടെ എല്ലാ തെങ്ങിൻ്റെ ചോട്ടിലേക്കും കവുങ്ങിൻ്റെ ചോട്ടിലേക്കും ഇത് സ്പ്രിംഗ്ലറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വിലയും കാര്യങ്ങളും ഡീറ്റെയിൽ കംപ്ലീറ്റ് ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
കുറേ എൻക്വയറി വന്നിട്ടുള്ളതാണ് ബസ് റൂട്ടിൽ സ്ഥലമുണ്ടോയെന്ന്. ഇതാ ബസ് റൂട്ടിൽ സ്ഥലം കിട്ടിയിട്ടുണ്ട് കേട്ടോ. Main bus route Alathur taluk Kannambra Puthukode വില്ലേജിൽ കണ്ണമ്പ്രയ്ക്ക് പോകുന്ന വഴിയിൽ 74 സെൻറ്റ് സ്ഥലമാണിത് മൊത്തം വരുന്നത്. ഇത് വല്ല വെള്ളത്തിൻ്റെ കമ്പനി, കുടിവെള്ളത്തിൻ്റെ കമ്പനി തുടങ്ങാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. ഇന്ന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വേനൽക്കാലത്തായിക്കോട്ടെ മഴക്കാലത്തായിക്കോട്ടെ വെള്ളം, കുടിവെള്ളത്തിൻ്റെ മാർക്കറ്റ് നല്ല ഉണ്ട്. അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഗൾഫിലുള്ള ആളുകൾ ഒന്നോ രണ്ടോ ആളുകൾ ചേർന്ന് ഒരു കമ്പനി തുടങ്ങാൻ അഭിപ്രായമുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി അതിന് അനുയോജ്യമായ സ്ഥലമാണ്. പിന്നെ വല്ല വെയർ ഹൗസ് തുടങ്ങാൻ, കമ്പനി ആവശ്യങ്ങൾക്ക്, ഗോഡൗൺ ആവശ്യങ്ങൾക്ക്, വീടുകൾ കെട്ടാ, വില്ല കെട്ടാ, എല്ലാത്തിനും നല്ല അനുയോജ്യമായ സൂപ്പറായ സ്ഥലം. 50 മീറ്ററോളം ബസ് റൂട്ട് ഫ്രണ്ടേജ് വരുന്നുണ്ട് കേട്ടോ. എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്ന ബസ് റൂട്ട് ഫ്രണ്ടേജാണ് വരുന്നത്. പുതുക്കോട് വില്ലേജിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീഡിയോൻ്റെ താഴെ ഒരു കമൻറ്റ് ഇടുക, ഒരു ഷെയർ കൂടി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകളിലേക്കും വിൽക്കാൻ താല്പര്യമുള്ള ആളുകളിലേക്കും എത്തുന്നതാണ്. അപ്പോൾ ഇതുപോലെ പരസ്യം ചെയ്യാനുള്ള ആളുകളും വിളിക്കുക. എൻ്റെ നമ്പറും ഓഫീസ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം എന്താണ് വില പറയുന്നത്, ഈ വീഡിയോൻ്റെ മേലെ എന്താണ് കോഡ് നമ്പർ എത്രയാണ്, അത് നോക്കിയിട്ട് വിളിക്കുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞു തരാൻ കഴിയുള്ളൂ. ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഇതുപോലുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് ഓണറായിട്ടുള്ള കച്ചവടമാണ്. ഇതിൽ ഇടനിലക്കാരോ അല്ലെങ്കിൽ വേറെ ടോക്കൺ കൊടുത്തതോ എഗ്രിമെൻറ്റോ കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ ഇനി ബ്രോക്കർമാരാ കാണുന്നതെങ്കിൽ ധൈര്യത്തെ വിളിച്ചോളൂ, കമ്മീഷൻ നിങ്ങൾക്ക് കൂടി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഡയറക്റ്റ് പോവാതെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ സ്ഥലം കണ്ട വഴിക്ക്, ആ വീഡിയോ കണ്ട വഴിക്ക് അന്വേഷിച്ച് തൊട്ടടുത്ത് അവിടെയുള്ള ആളുകളെ വിളിച്ച് ഹലോ ഇത് എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കി അത് നേരിട്ട് കച്ചവടം ആക്കിക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ നമ്മളുടെ ഒരു അധ്വാനം കൂടി ഇതിലുണ്ട് എന്ന് നിങ്ങൾ കരുതണം. കാരണം ഒരുപാട് സ്ഥലങ്ങൾ വെയിൽ കൊണ്ട് വണ്ടിയിൽ എണ്ണയടിച്ച് സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ കുറേ ആളുകൾ വിചാരിക്കും നല്ല വരുമാനമാണ്, അല്ലെങ്കിൽ വീഡിയോയിൽ നല്ല ചാർജ് ഉണ്ട്. ഒരു കാര്യമില്ല കേട്ടോ. ഇതൊക്കെ കച്ചവടമായാൽ തന്നെയാണ് നമ്മൾക്കും എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ പരമാവധി നിങ്ങളുടെ കട്ട സപ്പോർട്ട് എന്ന് തന്നെ എൻ്റെ ഫോളോസും സബ്സ്ക്രൈബറും എല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ദിവസവും വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ പരമാവധി ഒരു ഷെയർ കൂടി ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ആളുകളിലേക്ക് എത്തും, സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വില 1,70,000 രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു മാറ്റം വരുത്തി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിച്ചോളൂ. നല്ല സൂപ്പറായ സ്ഥലം. ഓക്കെ.